ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ചെറിയതായിട്ട് ഓണം ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദേവൂട്ടി ഇന്ന് സദ്യ കഴിക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നേ. ടണ്ടടടൈ.
നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ.
കഴിച്ചു നോക്കാം കേട്ടോ. അയ്യോ, സാമ്പാർ കൂട്ടാതെ എങ്ങനെയാ കഴിക്കുന്നത്? എവിടെ?
അമ്മ ഇന്നാലാണ് പായസം സാമ്പാർ ഉണ്ടാക്കിയത്.
ഇന്നലെ തേങ്ങ വറുത്തരച്ച് വെച്ച സാമ്പാറാണ്.
ആ, അതുണ്ടാക്കി.
പക്ഷേ ഇന്നത്തേക്കാണ് ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക അല്ലേ?
പക്ഷേ ടേസ്റ്റ് അത് ഇന്നലെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇന്നലെ അത്ര ഇതായ ടേസ്റ്റായിട്ട് വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്നത്തേക്കത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ കോഴിക്കോട് സാമ്പാർ കൂട്ടുന്നവർക്കറിയാം. പച്ചടി വേണ്ടായിരുന്നോ? വേണ്ടായിരുന്നോ? വേണ്ട. ഓക്കെ. അപ്പോൾ പുളിയിഞ്ചി ഞാൻ ആദ്യമായിട്ടാട്ടോ പുളിയിഞ്ചിയൊക്കെ ഇന്നലെ ഉണ്ടാക്കിയത്. അവിയൽ, പപ്പടം, തോരൻ. പച്ചടി വേണ്ട, പച്ചടി ഫ്രിഡ്ജിലുണ്ട്. അപ്പം
നമ്മളെ പായസമുണ്ട്.
ആ പായസം ഞാനെന്തിനാ ഇരിക്കുന്നതെന്നറിയോ? പായസം ഇലയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് പപ്പടവും കൂട്ടി അങ്ങോട്ട് കഴിക്കണം.
പപ്പടം കൂട്ടി കഴിക്കാം. പപ്പടം കൂട്ടിയല്ല.
സേമിയവും പപ്പടവും കൂട്ടി കഴിക്കുക കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്.
അല്ല.
നമ്മളെ വിചാരിക്കും എന്താ പാലടയ്ക്കോ എന്തായിരുന്നു, പരിപ്പ് പായസത്തിന് മാത്രമാണ്, കടലപ്പായസത്തിന് മാത്രമാണ് എന്താ പറയുക പപ്പടവും പഴവും കൂട്ടി കഴിച്ച ടേസ്റ്റ് ഉണ്ടാവും.
പപ്പടം പഴം.
പക്ഷേ സേമിയത്തിന് സൂപ്പറാണ്. പിന്നെ ഇതാ എൻ്റെ സ്പെഷ്യൽ മോരുകറിയുണ്ട്. പിന്നെ
മോനൊരു അടിപൊളിയായിരുന്നു കേട്ടോ.
മോരുകറി അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന സൂപ്പറല്ലേ?
അമ്മമ്മ ഉണ്ടാക്കിയ കഴിച്ചിട്ട്
അമ്മമ്മേനെ ഉണ്ടാക്കിയിട്ട് നീ കഴിച്ചിട്ടുണ്ടോ മോരുകറി?
ഇല്ല.
പിന്നെ ഇല്ലാത്ത പറയില്ല. പിന്നെ എന്തായിരുന്നു പറഞ്ഞേ, ഇന്നലെ ഞാൻ മോരുകറി വെച്ച് തന്നെ സുന്ദേച്ചി വരും എന്ന് പറഞ്ഞോണ്ട്. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോരുകറി. പിന്നെ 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 പിന്നെന്താ പറ. ഓണത്തിന് എല്ലാവരും തിരുവാതിര കളിച്ചു ചോദിച്ചു നോക്ക് ദിവസം.
എന്നാ തിരുവാതിര കളിച്ചായിരുന്നു. തിരുവാതിര.
തിരുവാതിരരാവ് മനസ്സാകെ നിലാവ് മിഴിയാളിപ്പ ലാ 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 ലാ. സാമ്പാറേക്ക്.
ദൈവം കഷ്ണം എടുക്കാതെ ചാറ് മാത്രം എടുത്തോണ്ട് പോവുക കേട്ടോ. പക്ഷെ ഇന്നലെ എനിക്കിത് സാമ്പാർ എന്നോട് നമ്മളെ ലൈവിലാരോ പറഞ്ഞാണ് ചേച്ചി കോഴിക്കോട് തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കുമെന്ന്. പക്ഷെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു എല്ലാം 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 ചെയ്യുന്നത്. ഒരിതുപോലും മുറിച്ച് തരാൻ എൻ്റെ ദേവുവിന് കിട്ടിയില്ല. പക്ഷേ ദേവ് വീട് മൊത്തം തൂത്തുവാരി ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കിയായിരുന്നു. അത് ഇന്നലെ സുന്ദേശി വന്നപ്പോൾ ദേവ് പറഞ്ഞ ഞാൻ ആൻറ്റി എല്ലാം അവിടെ തൂത്ത് വൃത്തിയാക്കിയാണ്. അപ്പോൾ ചേച്ചി വെരി ഗുഡ് വെരി ഗുഡ് പറഞ്ഞു.
ഒരു ഗിഫ്റ്റും തന്നു ചേച്ചി.
ഗിഫ്റ്റും തന്നു എനിക്ക്.
ഇതാണ് മാല.
അതാണ് മാല.
ഇപ്പൊ എന്തായാലും ഇത്
അത് ഇതിൻ്റെ ഉടുപ്പിൻ്റെ കൂടെ അറിയുന്നില്ല.
അറിയുന്നില്ല.
കണ്ട് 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 കണ്ടടോ കണ്ടടോ.
ആണ്ടെ.
ആ
എന്നാ എന്താ?
അപ്പം അവിയൽ, മോരുകറി, പായസം, പുളിയിഞ്ചി, സാമ്പാർ. അപ്പം എല്ലാവരും കഴിച്ചോ? ദേവൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന. ഞാനിതാ പായസം ഇവിടെ ഒഴിച്ചു വെച്ചു.
കഴിക്കുന്നില്ല.
പപ്പടം ഇതിങ്ങോട്ട് വെക്കണം മക്കളെ, രണ്ടെണ്ണം വെക്കുക.
പപ്പടം. അതൊരു പൈസ മക്കളെ.
എന്നിട്ടുണ്ടല്ലോ കൊതിപ്പിക്കാന്നറിയുള്ളൂ. പഴമില്ല കേട്ടോ അമ്മേ. ഞാൻ റോബസ്റ്റ് തീർന്നോ അമ്മേ? റോബസ്റ്റ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ കളിയാക്കും. റോബസ്റ്റ് പഴം തീർന്നോ? റോബസ്റ്റ പഴമിടൂ. ആ തനു കൊതിപ്പിക്കില്ലേ എന്ന് പറയരുത്, കൊതിപ്പിക്കും.
അവിടെ ഇരിക്കുക, എന്ന് നോക്കിയിരിക്കുക.
അയ്യോ ക്യാമറ പിടിക്കാൻ എന്നാ പാടാന്നറിയോ.
ആ ഉണ്ട്.
എന്നിട്ട് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇപ്പം ആരെങ്കിലും വീട്ടിൽ സേമിയ ഉണ്ടെങ്കിൽ പപ്പടം ഉണ്ടെങ്കിൽ ചെയ്ത് കഴിച്ചു നോക്കണേ.
കാണുന്നില്ല.
ഞാൻ തരാം, ഞാൻ തരാം. കൊതി തട്ടി കൊച്ചിപ്പാറ്
അടിപൊളി.
പൊളിയല്ലേ? അപ്പൊ അമ്മ കഴിച്ച, അമ്മയ്ക്ക് പായസം കിട്ടിയില്ല. അമ്മേ ഏ ഒരു മിനിറ്റാ.
സത്യമായിട്ടൊരു കാര്യം പറയട്ടെ, ഇന്നലെ അമ്മ നന്നായിട്ട് പായസം കുടിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, അമ്മേ ഷുഗർ ആ സാരമില്ല തന്നെ. പക്ഷെ ഇന്ന് രാവിലെ ഷുഗർ നോക്കിയപ്പോണ്ടല്ലോ, എത്രയമ്മേ? 127. അമ്മ പറയാം, എനിക്ക് പായസം ചോറ് മൊത്തം കഴിച്ചിട്ട് പായസം കുടിക്കടി, ഇവിടെ കൊതിച്ചിപ്പാറു. അമ്മ പറയാം, ഞാൻ ഇന്നലെ അത്രയും പായസം കുടിച്ചിട്ട് എനിക്ക് ഷുഗർ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അമ്മയോട് ആഹാ, അപ്പോൾ പായസം കുടിക്കാത്തോണ്ടായിരിക്കും അമ്മയ്ക്ക് ഷുഗർ ഇങ്ങനെ. മധുരം കൂട്ടി തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് ഷുഗർ.
നമുക്ക് അതൊന്നല്ല, നമുക്കിഷ്ടമുള്ള സാധനമൊക്കെ കഴിക്കണം. ആ പരിധി വിട്ട് കഴിക്കണമെന്നേ ഉള്ളൂ.
ആ, നമുക്കിഷ്ടമുള്ള സാധനമൊക്കെ കഴിക്കണം നമ്മ പറയാം.
അത് നമുക്ക് തോന്നണം, അത് കഴിക്കുക.
ദേവു ദേവു ചോറ് എന്നിട്ട് പായസം. ദേവു ഞാനിത് എടുത്തപ്പോഴേ നോക്കിക്കേ കളി കളിക്കുന്നുണ്ട് പൊന്നേ.
അത് വീട്ടിലിടുമ്പോൾ അവക്കന്ന് മനസ്സിലാക്കിയതാ. എന്നിട്ട് പിന്നെ കൊടുക്കൂല. പായസം എവിടെ ഇരിക്കാൻ?
ഇതുകൊണ്ട് അമ്മ പായസം എടുത്ത് ഒഴിക്കുന്നോക്കണേ. പപ്പടം കൂട്ടണ്ട.
പപ്പടം കൂട്ടി കഴിക്കുന്ന ഈ പായസം അല്ലടോ ഇത്. മറ്റേ ഇതില്ലേ, വേറെ ഒരു സാധനം ഉണ്ടല്ലോ.
എടോ കളിയാക്കല്ലടോ. അതാ ഞാൻ പറഞ്ഞ, എല്ലാവരും പറയും ഈ ഇതിന് മാത്രം പപ്പടം കൂട്ടി കഴിക്കാൻ പാടില്ല. പക്ഷേ സേമിയത്തിന് പപ്പടം കൂടി ഒന്ന് കഴിച്ചു നോക്കും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അമ്മ പറഞ്ഞു കേട്ടോ, ഇതിനല്ല പപ്പടം കൂട്ടുക. പക്ഷെ ഇതിന് ഞാനിപ്പോൾ പപ്പടം കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നലെയും കഴിച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണേ, എന്നിട്ട് പറയണം.
അടിപൊളിയല്ല. അത് തന്നെ ധ്യാനിക്കുക.
എന്നിട്ട് കാണിച്ചു തരാം. ദൈവോട്ട് ഞാനിവിടുന്ന് കുഴയ്ക്കുമ്പോൾ പായസം എടുത്തോണ്ടു അത് മൊത്തം കഴിച്ചു. എന്നിട്ട് പായസം ഒഴിച്ച്
അച്ഛൻ വെള്ളം കുടിച്ച് കഴിഞ്ഞില്ലേ മോളെ?
ഇല്ല, ആ വെള്ളം ആർക്കും വേണ്ടായിരുന്നു. എന്നാലും അപ്പൂപ്പൻ്റെ ഫോട്ടോ നോക്കിയത്, അപ്പൂപ്പനെ കൊതു കടിക്കൂലേ? എൻ്റെ ഓരോരോ ചോദ്യങ്ങൾ. അപ്പം എല്ലാവരും തിരുവാതിരയൊക്കെ കളിച്ചോ?
ആ മറ്റേ
ഞങ്ങളിവിടെ തിരുവാതിരയൊന്നും കളിച്ചില്ല. ഓണത്തല്ലൊക്കെ ഉണ്ടായോ? ആ, ഓണത്തല്ലൊക്കെ ഉണ്ടാവും. അപ്പം എടി പായസമുണ്ട്, നീ വിഷമിക്കണ്ട. ഞാനിവിടെ വയ്ക്കുന്നൊരു ദേവനവിടെ ഒഴിച്ചേട്ടെ. നമ്മളെ ദേവൂട്ടിക്ക് പായസം കൊടുക്കട്ടെ. ഇത് പപ്പടം എനിക്കാ.
പിക്ക.
ആ ദേവ് ചെയ്ത നിങ്ങടാ. അമ്മ ഇപ്പം എന്നെ കളിയാക്കി, ഇതിനല്ലൊരു ഇത് കൂട്ടി കഴിക്കുക. നമുക്കൊന്ന് കൊടുത്തു നോക്കാം, എന്താ പറയും നോക്കാലോ. ഇത് ഫ്രണ്ട് ക്യാമറ ആക്കിക്കതെയോ?
ഞാനിന്നലെ അത് കൂട്ടിയിട്ട് തന്നെ കഴിച്ചത്.
എപ്പോ? എന്നിട്ട് എന്നിട്ട് എന്നിട്ടോ?
ആ, എങ്ങനെയുണ്ട്? ആലോചിക്കാന്നേ. ആ, പോരട്ടെ.
കൊള്ളാടി.
ആരാ? ആ, ഇപ്പൊ മനസ്സിലായോ ഇതിനും പപ്പടം കൂട്ടി കഴിക്കാന്ന്?
എല്ലാരും
തിരുവനന്തപുരത്തൊക്കെ ബോളി, എന്താ ബോളിയോ, ബോളി കൂട്ടി കഴിക്കും സേമിയോ.
തിരുവനന്തപുരത്ത് നല്ല എല്ലാ സദ്യക്കും അങ്ങനെയാണ് കൊടുക്കുന്നത്.
പക്ഷെ ഇവിടേക്കൊന്നുമില്ല അത്. നല്ല ഇവിടെ പോയി.
നീ ഇപ്പം ഇവിടുത്തുകാരിയായില്ലേ?
ഞാനല്ലെങ്കിൽ കോഴിക്കോട് അരിയാ.
2 മാസം.
അമ്മ പറഞ്ഞ കേട്ടോ, ഒരു മിനിറ്റ് സുഹൃത്തുക്കളെ, അമ്മ പറഞ്ഞ കേട്ടോ, നീ ഇപ്പൊ എവിടം കാരി? ഞാൻ എവിടം കാര്യമല്ല, ഞാൻ എൻ്റെ നാട് കോഴിക്കോടാണ്. ഞാൻ എവിടെ പോയാലും ഞാൻ എൻ്റെ നാട്ടുകാരി, ഞാൻ എവിടെയും പറയാതാ. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഒരു മിനിറ്റ്, ക്യാമറ നമ്മളെ ഈ കോഴിക്കോട് അങ്ങോട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകത ഉണ്ട്. വടകര കോഴിക്കോട് എവിടെയെങ്കിലും നമ്മളെ ഭാഷയിലുള്ളൊരു സംസാരം വന്നാൽ അന്നേരം നമ്മൾ പോയി ചോദിക്കും, നിങ്ങൾ കോഴിക്കോടുകാരാ, നിങ്ങൾ വടകരക്കാരാന്ന്. പക്ഷേ വേറെ ഏതെങ്കിലും നാട്ടുകാരാണെന്ന് വെച്ചാൽ അങ്ങനെ പോയി ചോദിക്കുന്നത് എനിക്ക് തോന്നാറില്ല. നമുക്കത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അന്നേരം പോയി ഞാനും നിങ്ങളെ നാട്ടുകാരാട്ടോ, ഞാനും കോഴിക്കോടുകാരിയാട്ടോ, അല്ലെങ്കിൽ ഞാനും വടകരക്കാരിയാട്ടോ എന്ന് പറയാം. അത് നമ്മളെ നാട്ടിലേക്കുള്ളൊരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പോയി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫോണിലിപ്പം മെസ്സഞ്ചറിലാണെങ്കിലും ആരെങ്കിലും നമ്മളെ നാട്ടിലെ ഭാഷ പറയാൻ വെച്ചാൽ നിങ്ങൾ കോഴിക്കോടല്ലല്ലോ വടകരയല്ലേ, അല്ലെങ്കിൽ കോഴിക്കോടുകാരല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് അപ്പം അമ്മ പറയും നീ എറണാകുളംകാരിയാണ്. ഞാനല്ല, ഞാൻ കോഴിക്കോടുകാരിയാണ്. ഞാനത് എവിടെ പോയാലും ഞാൻ പറയും ഞാൻ എൻ്റെ നാട് കോഴിക്കോടാണ്, ഞാൻ കോഴിക്കോടുകാരിയാണ്. അത് വിട്ടൊരു കളിയില്ല മക്കളെ.
ഞാൻ പറഞ്ഞു എന്നോട് ചോറ് വേണ്ട, കറി വേണ്ട, വിശക്കണില്ല.
അങ്ങനെ ഓരോരുത്തരൊക്കെ പറയും, അതും നമ്മളിപ്പം നോക്കണ്ട. അപ്പോൾ ദേവുവിൻ്റെ ഇലയിൽ പുളിയിഞ്ചി അവളാ വേണം, എന്നിട്ട് അവൾ കൂട്ടിയിട്ട് പുളിയിഞ്ചി കുടിക്കുക. ദേവു പുളിയിഞ്ചി അധികം കഴിച്ചാൽ അത് ആ ചോറും കൂടെ.
എനിക്കാണേ.
എടുത്ത് കഴിച്ച് നോക്ക് എങ്ങനെയുണ്ടെന്ന്.
അയ്യോടാ, അടിപൊളിയാട്ടോ.
അതിന് മോന്ത കൊണ്ട് ഒളിപ്പിച്ചെന്തിനാ?
കോമഡി ആണെങ്കിൽ പറഞ്ഞിട്ട് ചെയ്യണ്ടേ? നമുക്ക് പായസം മാത്രം മതി. അപ്പോൾ ഗൈസ്,
അല്ല.
ദേവ് വീണ്ടും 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 ഗൈസ്. എനിക്ക് ആ ഗൈസ് ശരിയാവൂല. ഗൈസ് അമ്മ പറഞ്ഞെടുക്കുക.
Super super.
Hello guys.
ആ.
തങ്കം പറഞ്ഞു, തങ്കം പറഞ്ഞു, തങ്കം പോയി.
അണ്ട പോലെ നടക്കുന്നത്. തങ്കം ചേച്ചി പോവാണോ?
അപ്പോൾ
ഞങ്ങൾ നിങ്ങളെ കൂടെ ഒരുപാട് നേരം നോക്കൂല.
കൈ മാറ്റാൻ.
ഇല്ലേം കഴിച്ച ഒറ്റ ഓട്ടാ. അതിൽ പപ്പടം തീർന്നോ? പപ്പടം തീർന്ന്. പപ്പടം വാട്ടാണ്ട്.
എന്നാലോ?
വേണ്ടടോ. ദൈവൻ്റെ കൂട്ടുകാരൊക്കെ ഫുഡ് കഴിച്ചോ നോക്കി, ഓണസദ്യ കഴിച്ചോ, അടിച്ചു പൊളിച്ചോ?
ആമിന ഫുഡ് കഴിച്ചോ? തിരുവാതിര കഴിച്ചു.
എന്തോന്ന്
തിരുവാതിര കഴിച്ചോ?
തിരുവാതിര?
അമ്മനെ യൂട്യൂബ് ചാനലേ സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മിനെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഒരടി ഞാൻ തരാം. രാമിനൊക്കെ എപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്തടി ചുമ്മാ.
ആ ആദ്യം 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 വീടാകുമ്പേ ആദ്യം ചെയ്യണം കേട്ടോ. ചെയ്തില്ലെങ്കിൽ ഞാൻ ആമിനെ വീട്ടിൽ വരും. ആമിനിക്ക് അറിയാലോ ആദ്യയുടെ വീട്. നിന്നെ ഞാൻ വെച്ച് തന്നു ഓടിപ്പിക്കും നിന്നെ.
നിന്റെ കൂട്ടുകാരുടെ പേരൊക്കെ പറഞ്ഞ നാലാം ക്ലാസ്സിലുണ്ടായേ.
ആമിന,
അപ്പുറ കൈയുണ്ട് ഇത്
ആമിന, ആലിയ, പിന്നെ ആമിന, ആലിയ, സുരുമി, ശിവാനി, ശിവനന്ദ,
ക്ലാസ് തട്ടല്ലേ. ആ ആ
ലില്ലി. എന്താ ദിവസത്തൊരു ശിവാനുണ്ട്, വേറൊരു ശിവാനി. അവള് സ്കൂളിൽ മാറിപ്പോയതാ. ഇതേവരെന്തായി?
പിന്നെ ഉണ്ടല്ലോ സുറുമി, വേറെ സുറുമി അല്ല, വേറെ കൊച്ചുണ്ടല്ലോ കണ്ണട വെച്ചിട്ടുള്ളേ.
പിന്നെ ഇതെന്താ വെച്ചല്ലേ?
കണ്ണട വെച്ചിട്ടുള്ള ഒരു മോളില്ലടി, പേര് മറന്നോ?
ആ നിജ ഇഫാന.
നിജ, ഇർഫാന. പിന്നെ ഇല്ലേ മറ്റേ ആ കൊച്ചിന് ലില്ലി.
ലില്ലി ലില്ലി.
ആ
ആ പേര് പറഞ്ഞിട്ട് ഞാൻ മാറിപ്പോവും. ആമി നിജ ഇഫാനിയുടെ പേരൊക്കെ മാറിപ്പോവും.
അപ്പം എല്ലാം ദീപിൻ്റെ കൂടെ നാലാം ക്ലാസ്സിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും
ഹാപ്പി വിഷു.
അടിപൊളി ഹാപ്പി.
ഹാപ്പി ഓണത്ത്.
ആ എല്ലാവർക്കും ഓണാശംസകൾ എന്ന് പറഞ്ഞാൽ
എല്ലാവർക്കും ഓണാശംസകൾ.
ഇപ്പോൾ ഉള്ള കൂട്ടുകാർക്കും
ഇപ്പമുള്ള കൂട്ടുകാർക്കും നാലാം ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾക്കും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഹാപ്പി
അഞ്ചാം ക്ലാസ് വിഷു അല്ല ഓണം.
ഹാപ്പി ഓണം.
എനിക്കും പറ്റിപ്പോയിട്ടുണ്ട് ആ തെറ്റ്. അപ്പം
അത് കേട്ടോ.
അപ്പം എന്താ ഇതുപാടി. അപ്പോൾ ദേവൂട്ടീന്റെ കൂട്ടുകാർ നാലാം ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും ദേവൂട്ടിയുടെ വകയും എന്റെ വകയും ഓണാശംസകൾ. പിന്നെന്താ വേറെ എന്തൊക്കെയാണ് വിശേഷം? തിരുവാതിര കളിച്ച ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ഇടണേ. ഓണത്തല്ലുണ്ടാക്കിയ ആൾക്കാരും കമന്റ് ഇടണേ. വേറെ എന്താണോ വിശേഷം പറയാൻ?